ഒന്ന് തീർപ്പാക്കി വിട്ടേക്കണേ സാറേ. എനിക്ക് കുഞ്ഞുങ്ങളെ സമയത്തിന് പള്ളിക്കൂടത്തിൽ എത്തിക്കാനുള്ളതാ.
ശാന്ത, ഞാൻ അങ്ങോട്ട് വിളിക്കാം. കൃത്യസമയത്ത് അങ്ങോട്ട് എത്തിയില്ലടാ, വെറ്റയുടെ തല പൊട്ടി തെറിച്ചു പോവോ?
അയ്യോ, ഇത്തിരി ഇല്ലാത്ത കുഞ്ഞുങ്ങളാ, ദയവ് ചെയ്ത് മര്യാദകേട് പറയരുത്.
അയ്യോ ചവിടല്ലേ സാറേ, കുടൽ ഓപ്പറേഷൻ കഴിഞ്ഞ ആളാ.
പോട്ടെ മക്കളെ.
പോലീസിന് മര്യാദ പഠിപ്പിക്കുന്നടാ. ആഹാ, എന്താണത്? എവിടാ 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 നിന്റെ ഇൻഡിക്കേറ്റർ? എവിടാ നിന്റെ ഇൻഡിക്കേറ്റർ?
അയ്യോ സാറേ, ഇന്നലെ രാത്രി ബൈക്കുകാരൻ കൊണ്ട് ഇടിപ്പിച്ചതാ.
ആ
കട വന്നാൽ ഉടനെ മാറ്റിക്കൊള്ളാം സാറേ.
കള്ള
അയ്യോ അയ്യോ സാറേ, എനിക്ക് കുഞ്ഞുങ്ങളെ പള്ളിക്കൂടത്തിൽ എത്തിക്കാനുള്ളതാ.
നീ ആദ്യം കട തുറന്ന് മാറ്റിയിട്ട് വണ്ടി എടുത്താ മതി.
അയ്യോ
പാർട്ടി നായരെ, ഒരു 500 കൂടെ.
എടുക്കല്ലേ.
No indicator, overload.
അയ്യോ സാറേ, ചതിക്കല്ലേ, വണ്ടിയുടെ സീസെടുക്കാനുള്ള കാശാ, കൈവായ്പ വാങ്ങിച്ച. അയ്യോ
കയ്യെങ്ങനെ പിടിക്കുന്നോടോ?
വേണ്ട, പട്ടി തരുന്നോടാ എന്റെ കാശും പിടിച്ചു പറിച്ചിട്ട്.
രാധേ, വിളിക്കണ ഐജിയെ.
സർ. സർ.
എന്റെ പൊന്നു സാറേ, ഞാൻ
നരേ, വേണ്ട, ചുമ്മാ നാറാൻ നിക്കണ്ട. നായരെ, പിടിക്കാവനെ ഇങ്ങോട്ട്.
അയ്യോ സാറേ,
പോലീസ് ഓഫീസറെ കൈവച്ചിട്ട് മൂട്ടോട്ട് കയറി വിളിക്കുന്നോടാ. നരേ മാറ.
സാറേ, കാര്യം എന്തായാലും ഇനി തൊട്ടുപോരുത് ഈ പാവത്തിന്.
Hello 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 sir, sir sir ഒറ്റ മിനിറ്റ് സാർ.
നരി മാറാൻ, മാറാൻ അങ്ങോട്ട്.
അയ്യോ വേണ്ട സാറേ, വിട്ടേക്ക് സാറേ.
സാർ.
കഷ്ടം. ഇനി ആർക്കെങ്കിലും ഉണ്ടോ കിട്ടാൻ? ഇവൻ പിടിച്ചു പറിച്ചത് തനിക്കുണ്ടോ?
ഉണ്ട് സാർ, പക്ഷെ വേണ്ട, കൊണ്ടുപോയി തിന്നട്ട പട്ടി. പോയിക്കോട്ടെ സാറേ, കുഞ്ഞുങ്ങൾക്കുള്ള കഞ്ഞിക്കാശാ വണ്ടിയിൽ, വല്ല ഉപകാരം. പോയിക്കോട്ടെ.
കണ്ടില്ലേ, അഷ്ടിക്ക് വകയില്ലാത്തവനാണെങ്കിലും ആത്മാഭിമാനമുണ്ട്, തന്തയ്ക്ക് പിറന്ന ഗുണമുണ്ട്. നിനക്ക് അതില്ലാതെ പോയി. I pity not you, but this attire, this uniform. പൊതുഖജനാവിന്ന് പണമുടക്കി സർക്കാർ ഇതിങ്ങനെ ഇസ്ത്രീയിട്ട് സ്തംഭം കുത്തി തരുന്നത് ദാ ഇവരെ പോലെയുള്ള പട്ടിണിപ്പാവങ്ങളെ നടുറോട്ടിലിട്ട് ചവിട്ടിപ്പിഴിഞ്ഞ് കുത്തിക്കവർച്ച നടത്താനല്ല, സംരക്ഷിക്കാൻ. ജനങ്ങളുടെ സ്വത്തും ജീവനും സ്വൈരജീവിതവും സംരക്ഷിച്ച് പിടിക്കാൻ. അതാണ് പോലീസ്. അതാവണമടാ പോലീസ്.
തരവഴി കാണിച്ചിട്ട് വന്ന് ഞെളിഞ്ഞ് നിൽക്കുന്നു. കണ്ടില്ലേ Bloody idiot.
Good morning sir.
എടാ, കെട്ടിയെടുത്തിട്ട് മണിക്കൂർ 48 കഴിഞ്ഞില്ലല്ലോടാ കൊച്ചിയിലോട്ട്. എന്നിട്ടിപ്പോ എന്തായിരുന്നു നിന്റെ കഴ സൂക്കേട് ഇവന്റെ നെഞ്ചത്തോട്ട് പിടച്ചു കയറാൻ, അതും പബ്ലിക് റോഡിലിട്ട്? എടാ ഇങ്ങോട്ട് നോക്കാൻ. Are you not ashamed you idiot?
Sir.
എടാ നിനക്ക് നാണിക്കാൻ അറിയാൻ മേലേന്ന്
Sir, സാറിനറിയില്ലേ കാണിക്കാൻ ഇവനെ പോലെയുള്ള എന്റെ വക്കാലത്തോട്ട് എന്റെ മുമ്പിൽ വരാൻ? Are you not ashamed?
തർക്കുത്തരം പറയുന്നോടാ idiot.
Sir,
Sir, sir please വേണ്ട സാർ, എനിക്ക് വേണ്ടി സാറ് നാണം കെടാൻ നിൽക്കണ്ട. ഈ നാരയുടെ കൊമ്പിന്.
വിടടാ. ആഹാ, തൊട്ടുപോലവനെ.
sorry sir.
അവന്റെ ഒരു സോറി. ജയ്, നിന്റെ ഒരു റിട്ടേൺ കംപ്ലൈന്റ് എനിക്ക് വേണം.
സാർ. ആ സാർ.
നീ കണ്ടോ, കാണിച്ചു തരാവടാ നിന്റെ സർവീസ് ബുക്കില് ഇതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന്. മാറങ്ങോട്ട്.
Sir, sir, sir പെട്ടി.
Take it, take it I said.
Sir,
ഹോ, രാവിലെ എഴുന്നള്ളിക്കോളും മനുഷ്യന്റെ BP കൂട്ടാൻ. ഘനമുണ്ടോടാ? എടാ നിന്നോടാ ചോദിച്ചത്, പെട്ടിക്ക് ഘനമുണ്ടോന്ന്. നിന്റെ വായിലെന്താടാ നാക്കി?
സാർ അങ്ങോട്ട് പിടിച്ചു നോക്ക്, കനമുണ്ടോന്ന്.
ഒരൊറ്റ ആ ബട്ടൺ.
Sir.
ഇപ്പൊ എങ്ങനെയാടാ, പതിവുണ്ടോ ബോംബിറ്റ? വൈകിട്ട് യൂണിഫോം അഴിച്ച് ഹാങ്കർ തൂക്കിക്കഴിഞ്ഞ പിന്നെ ഒരു നാലെണ്ണം.
That's none of your business.
എന്താടാ?
Sir സാറിന്റെ പണി നോക്ക് സാറേ.
ആ പെട്ടി അങ്ങോട്ട് വെക്കടാ. ആ തുറക്ക്.
എന്നാ നിനക്കാ.
എനിക്ക് വേണ്ട.
ഹാ, അങ്ങോട്ട് പിടിക്കടാ. എടാ കുപ്പിയാ, നല്ല മെക്സിക്കൻ ഡ്രിങ്ക്. ലേ മോന്തിട്ട് കയ്യെ നാരങ്ങ പിടിഞ്ഞതാക്കി. അതിന്റെ പേരെന്തുവാ? ഷക്കീലിയോ?
ഷക്കീലയല്ല, ഷക്കില.
അതൊക്കെ നല്ല നിശ്ചയമാ. എന്റെ ഷാഹിനാമോള് ലാസ്റ്റ് വന്ന് ദുബായിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവന്നതാ നരിയങ്കിളിന് തരാൻ. നീ കണ്ണൂരായിരുന്നത് കൊണ്ട് അവക്ക് നേരിട്ട് തരാൻ പറ്റിയില്ല. എന്നാടാ പിടിക്കേ.
എനിക്ക് വേണ്ട.
എന്ന് വെച്ചാ?
എന്ന് വെച്ചാൽ കുറച്ചു മുമ്പ് താഴെ സകല അവന്മാരുടെ മുമ്പിൽ വെച്ച് എന്റെ തന്തയ്ക്കും തരവഴിക്കും വിളിച്ചില്ലേ നിങ്ങൾ? ആ പന്ന ഞാനൊന്നും പറയുന്നില്ല.
എടാ പതുക്കെ. ഡിജിയാ, ഒന്ന് എടുത്തോട്ടെ. ഹലോ, ആ കൊട സാർ, ഷിഹാബുദ്ദീൻ. ഇല്ല സാർ, ചെവിക്ക് പിടിച്ചുകൊണ്ടുവന്ന് എന്റെ മുറിക്ക് പുറത്ത് നിർത്തിയിട്ടുണ്ട് ഞാൻ. അയ്യോ സാർ, അത് വേണ്ട. ഇദ്ദേഹം ഈ ലോ റാങ്കിലുള്ള ഓഫീസേഴ്സിനെ നേരിട്ട് വിളിച്ച് ചീത്ത പറയാന്നൊക്കെ വെച്ചാൽ അത് വേണ്ട സാർ. സാർ ഒരു ചീത്ത വിളിച്ചാൽ അവൻ 9 എണ്ണം തിരിച്ചു വിളിക്കും. നാക്കിന് മുട്ടിയില്ലാത്ത ഇനമാണ് sir. He's an uncouth rock. Sir, sir, sir bother ചെയ്യണ്ട, ഞാൻ ടാക്കിൾ ചെയ്തോളാം സാർ. ഉവ്വ, വിളിച്ചോളാം സാർ. ഓ, ഇതാണ് പറയുന്നത് തലയ്ക്കകത്ത് കാറ്റോട്ടമില്ലാത്ത മറുഭാഷക്കാരന്മാരെ പിടിച്ച് സ്റ്റേറ്റ് പോലീസിന്റെ തലപ്പത്തോട് കെട്ടിവെക്കരുതെന്ന്. എടാ, ഏതെങ്കിലും ഒരു DG ഒരു ACയെ നേരിട്ട് ചീത്ത വിളിച്ച ചരിത്രമുണ്ടോടാ കേരള പോലീസിലെ? അയ്യേ. ആ, ഇനി കുറച്ച് കഴിയുമ്പോ CMന്റെ ഓഫീസിൽ നിന്ന് നേരിട്ട് വിളി വരും, എന്താ സംഭവം, എന്ത് നടപടിയെടുത്തു എന്നറിയാൻ. ഞാനെന്ത് പറയണം? അല്ല, എന്താ പറയേണ്ടത്?
പിന്നെ അങ്ങനെ ഒരു പണിയില്ല.
എന്താടാ?
സാർ, CMന്റെ നമ്പർ ഇങ്ങോട്ട് തന്നാൽ ഞാൻ വിളിച്ച് പറഞ്ഞോളാമെന്ന്.
ദേ നരി, നീ പൊത്ത് മേടിക്കും കേട്ടോ. ആ, ദേ ഇന്നാ കമ്പിളി കണ്ടം ജോസ്. എടാ, കാലത്ത് ഞാൻ ഫോണിൽ പറഞ്ഞില്ലേ, മർഡർ കേസ്. നിന്റെ സ്പെഷ്യൽ അസൈൻമെന്റ് ഇൻവെസ്റ്റിഗേഷൻ നാളെ തന്നെ തുടങ്ങണം.
സർ. സർ.
കിട്ടാവുന്നത്ര ബാക്ക്ഗ്രൗണ്ട്സും കടലാസുകളും ഇതിലുണ്ട്. You will report to me.
Sir.
ആ നരി, ഒന്ന് നിന്നേടാ. എടാ, പാടുപെട്ട് കെട്ടി ചുമന്നോണ്ട് വന്നല്ലേടാ ഞാന്.
പാടുപെട്ട് കെട്ടിച്ചോന്നുണ്ട് വന്നൊന്നുമല്ല. രാവിലെ മാഡം ഓർമ്മിച്ചെടുത്ത് പാക്ക് ചെയ്ത് പെട്ടിയിൽ വെച്ചു. സാറ് പോരാൻ നേരത്തെ മാഡം തന്നെ എടുത്ത് കാറിൽ വെച്ചു. മറക്കാതെ എടുത്തു തരാൻ ഡ്രൈവർ പറഞ്ഞ് ഏൽപ്പിച്ചു. അതല്ലേ സത്യം?
അപ്പൊ അവള് വിളിച്ചായിരുന്നു നിന്നെ, എന്റെ അറാം പറഞ്ഞോള്.
ഇല്ല സർ, സാറിന്റെ അറാൻ പറഞ്ഞോളൂ, എന്റെ അറാൻ പറഞ്ഞോളൂ വിളിച്ചിരുന്നു. Thank you sir.
ആ എടാ, അത് പറഞ്ഞപ്പോഴാ ഓർത്തത്. പ്രഭ എന്താ പരിപാടി? അവൾ പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ? ഞാൻ ആരെങ്കിലും വിളിച്ചു പറയണോടാ സീനിയേഴ്സിനോട്?
വേണ്ട സർ, ആണ്ടിൽ 4 പ്രാവശ്യം സ്ഥലമാറ്റം കിട്ടുന്നവന്റെ ഭാര്യയ്ക്ക് വക്കീൽ പണിയെന്നല്ല ഒരു പണിയും ഒഴുക്കില്ല.
എടാ
ഇതെന്റെ തീരുമാനമല്ല, അവളുടെ തിരിച്ചറിവാണ്. She has quit. ഒന്നുകിൽ എല്ലാം ചേർത്ത് എന്നെ സർവീസിന് ഡിസ്മിസ് ചെയ്യണം, അല്ലെങ്കിൽ അച്ഛനെ തീർത്ത പോലെ ആരെങ്കിലും പോകാൻ പറഞ്ഞ് എന്നെ അങ്ങ് തീർക്കണം. എന്നാലേ പാവം അവൾക്ക്.
ഛേ, നിർത്തടാ. അറം പറ്റുന്ന വർത്താനം പറയുന്നു.
ആ എടാ തോമസ് ആന്റണി, ആ നിന്റെ പഴയ അവനായിരിക്കും ഈ കേസിൽ നിന്റെ ഇമ്മീഡിയറ്റ് സുപ്പീരിയർ. അവൻ നിന്നെ വിളിച്ചോളും.
സാർ.
ഓ.
ഓരോരോ സാറന്മാർ ഒപ്പിക്കുന്ന പണിയേ. ബാറ്ററിയും കട്ടറിനും വിട്ടപ്പം ബാക്കി ഓട്ടം വെറുതെ നഷ്ടപ്പെടാ.
എന്താടാ, എന്ത് പറ്റി? ബാറ്ററി പോക്കാണ് സർ.
ചവിട്ടിയരപ്പിച്ച് നോക്കി, എടുക്കുന്നില്ല.
ആ, ആരാന്ന് വെച്ചാ നോക്കാൻ പറ. അതായത് വീട്ടിലെത്തിച്ചേ.
Sir
auto വിളിച്ചോ.
എടാ നരി,
ആ
എന്നാൽ കണ്ണൂരിൽ നിന്ന് വന്ന് ചാർജ് എടുത്തിട്ട് ഒന്ന് വിളിച്ചില്ലല്ലോടാ നീ. ആഹാ, എന്നെ പറ്റിയടാ?
sir, actually new battery problem sir.
മലയാളത്തിൽ പറയടാ.
I mean പുത്തൻ ബാറ്ററി കിടന്നായിരുന്നു സാറേ. ഇന്നലെ വണ്ടി ഹാൻഡ് ഓവർ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ മറ്റേ DVSP Sebastian sir അത് ഊരിയിട്ട് പുള്ളിയുടെ സ്വന്തം വണ്ടിയെ ഫിറ്റ് ചെയ്തു.
ആ, അത്രേ ഉള്ളൂ.
ആ ആ
ആ, നീ ഒരു പണി, നിനക്ക് നമ്മുടെ ആ സഹദേവന്റെ ബാർ അറിയില്ലേ?
എന്തോ? അയ്യോ സാറേ, അതോ
എടാ നോർത്തിലെ ഒമേഗ ബാറ്. ആ, നിനക്ക് ഓർമ്മയില്ലടാ? എടാ തേരട്ട സഹദേവൻ, വ്യാജമദ്യം. ആ, പണ്ടൊരു 5-6 പേരുടെ കണ്ണുപോയ കേസ്. എടാ അന്ന് നീ അവനെ പിടിച്ച് അകത്തിട്ട് ചവിട്ടിയിട്ട് അവന്റെ 3-4 റിബ് ഒടിച്ചിട്ടുണ്ട്.
ആ, ബെസ്റ്റ് കക്ഷി.
ഓ, നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല സുലൈമാനെ.
സാർ.
നീ നേരെ ഒമേഗ ബാറിലേക്ക് ചെല്ലുക. കൗണ്ടറിൽ സഹദേവന്റെ അളിയൻ മിസ്റ്റർ പുഷ്കരാശനെ കാണുക. എന്നിട്ട് തോമസ് ആന്റണി സാർ SP പറഞ്ഞിട്ടാന്ന് പറയുക. അവൻ മിനിറ്റ് വെച്ച ആളെ വിട്ട് വണ്ടി എടുപ്പിച്ച് പുതിയ ബാറ്ററിയും പിടിപ്പിച്ച് പറയണ സ്പോട്ടിൽ കൊണ്ട് ഇട്ട് തരും. നീ ചെല്ലേ, ഞാൻ വിളിച്ചു പറഞ്ഞോളാം.
സാർ.
ഇനി വേറെ വല്ലതും വേണോടാ? ഫോഗ് ലാമ്പോ ടയറോ ഓയിൽ ചേഞ്ചോ?
എനിക്കൊരു ബാറുകാരന്റെ ബാറ്ററി വേണ്ട, കോപ്പം വേണ്ട. സർക്കാർ വണ്ടിയാ, സർക്കാർ പണിച്ചോളൂ.
ഓ, സർക്കാർ പിന്നെ പുഴുങ്ങി അങ്ങ് തരും. എടാ നരി, ദേ നോക്ക്. എടാ നമ്മുടെ ഈ ഡിപ്പാർട്ട്മെന്റിലെ മുഴുവനെ മുക്കാൽ വണ്ടികളും ഒരുവിധം മെനയായിട്ട് റോട്ടിൽ കിടന്ന് ഓടുന്നതേ വേണ്ടേ ഈ പാവം പിടിച്ച ബാറുകാരന്മാരുടെയും സ്പിരിറ്റ് കച്ചവടക്കാരുടെയും കൃപാകടാക്ഷം കൊണ്ടാ. എന്തിന് എന്റെ ഈ Skoda oil, diesel, filter change. എടാ എടുത്തിട്ട് 6 മാസമായി ഒരൊറ്റ നയ പൈസയുടെ കാശ് സ്വന്തം പോക്കറ്റിൽ നിന്ന് ഇറക്കിയിട്ടില്ല തോമസ് ആന്റണി. എല്ലാം സ്പോൺസേഡാടാ.
എന്നാ പിന്നെ വീട്ടിൽ പെമ്പർ നോക്കിക്കൂടെ ഒന്ന് ഏർപ്പാടാക്കി കൊടുത്തൂടെ?
എന്തോന്ന്?
സ്പോൺസർഷിപ്പ്.
സാർ.
ആ പിന്നെ ഒരു കാര്യം, ഇനി മുതൽ ഈ പണ്ടത്തെ പോലെയുള്ള എടാപോടാ വിളി വേണ്ട. ഇന്നത്തെ നിലയ്ക്ക് AC നരേന്ദ്രനേക്കാൾ ഒരു പടി മുകളിലാണ് തോമസ് ആന്റണി SP.
ഉവേ, ആ മാനക്കേട് അടിയൻ അങ്ങ് സഹിച്ചു.
ഓ ഓ ആ അല്ലേ പിന്നെ എടാ നരി, അല്ലേ പിന്നെ ഇന്ന് ഓഫീസിൽ കയറണ്ട, നിന്നെ കണ്ടതല്ലേ, വാ കയറ്. നമുക്ക് നേരെ ക്ലബിലേക്ക് വിട്ടേക്കാം, നല്ല സ്മൂത്ത് റമ്മ കിട്ടും.
ആ വേണ്ടെന്നേ, സാർ ഒരു റാങ്ക് മുകളിലല്ലേ, വിട്ടുവയ്ക്കോ.
വാ കേറടാ.
ഓസ് വേണ്ടെന്നേ.
ഇല്ലടാ, നിന്റെ വീട്ടിലേക്കാ. നീ അവളെ വിളിച്ചു പറ നല്ല ചായ ഇട്ട് വെക്കാൻ. വാടാ കേറ്. The modern left, challenges and problems, സമരവും ജീവിതവും. ആ എന്താടി ഇവനെപ്പോഴും വലിയ സഖാവാ? കഷ്ടം. എന്നാലും എന്റെ പ്രഭേ.
ഇവന്റെ ഈ ഒടുക്കത്തെ ന്യൂ ലെഫ്റ്റും മോഡേൺ ലെഫ്റ്റും വാങ്ങിച്ചു കൂടുന്ന ചക്രം ഉണ്ടേല് തേന്റെ ഈ തിണ്ണേല് നാല് നല്ല കസേര വാങ്ങിച്ചിടായിരുന്നല്ലോ. ആരെങ്കിലും വന്ന് കേറുമ്പോ മെനയായിട്ടൊന്നിരിക്കേ.
ദേ വരുന്നുണ്ട്. തോമാച്ചൻ നേരിട്ട് തന്നെ അങ്ങ് ചോദിച്ചാ മതി.
ദേ കണ്ടില്ലേ, നിങ്ങളുടെ ഈ കഴിഞ്ഞ ട്രാൻസ്ഫറിന് ഈ പഴഞ്ചൻ സാമാനങ്ങളെല്ലാം കൂടി ഇവിടുന്ന് കെട്ടിപ്പറക്കി കണ്ണൂർക്ക് പാഴ്സൽ വാണി കേറ്റുമ്പോഴേ ഞാൻ പറഞ്ഞതാ നരീനോട്. എടാ, നിലമ്പൂര് നമ്മുടെ വിശ്വസ്തന്മാര് പിള്ളേരുണ്ട്. അവന്മാര് കാട്ടിക്കേറി നല്ല ഒന്നാം തരം കള്ളത്തടി വെട്ടി വീട്ടിൽ കൊണ്ട് ഇട്ട് തരും. എന്നതാ വേണ്ടേന്ന് വെച്ചാ നല്ല ഈട് ഫർണിച്ചർ പണിയിപ്പിച്ചിട്ടോടാന്ന്. ആര് കേക്കാൻ?
ആ കള്ളത്തടി വെട്ടിക്കൊണ്ടുവന്ന് തന്റെ അമ്മായിയപ്പനില്ലേ ഉമ്മച്ചൻ കോണ്ടാക്ടർ, അത് ഞാനൊരു സപ്രപഞ്ചം പണിത് കൊടു. ഓ ദേ ഇതേ ഇരുന്ന ഊരിറയ്ക്ക.
ദേ എനിക്കിതാ ഇവന്റെ.
സാറന്മാരാരും ഈ വഴിക്ക് വിരുന്ന് കയറണ്ട. നല്ല ചായ.
ഒന്ന് പോടാ. ദേ പ്രഭേ, നാളെ കാലത്തെ ഞാൻ അവന്മാരെ പറഞ്ഞിങ്ങോട്ട് വിടും. ഹാ, എടി ഇൻസ്റ്റാൾമെന്റുകാര് സെറ്റിയോ കട്ടിലോ ഡൈനിങ് ടേബിളോ കോപ്പോ കൊടച്ചക്രോ എന്നതാ വേണ്ടേന്ന് വെച്ചാ ഇറക്കേച്ച് പോവും അവന്മാര്. സൗകര്യമുള്ളപ്പോ ഉണ്ടെങ്കിൽ ഉള്ളതുപോലെ അടവടച്ചാ മതി. ഇനി ഇല്ലേ ഒട്ടടയ്ക്കുകയും വേണ്ട, നമ്മുടെ പിള്ളേരാടാ.
തോമാച്ച, ഇൻസ്റ്റാൾമെന്റ് ആണ് പുട്ടുകൂടാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു ചെറ്റ എന്റെ മുറ്റത്ത് കാല് കുത്തിയാലുണ്ടല്ലോ അവന്റെ നടുവ് ഞാൻ ചവിട്ടി പറിക്കും.
ആ ഓടിക്കോ പറിക്കോ എന്നാന്നാ ചെയ്യ്, നിന്റെ ഇഷ്ടം. എന്നാ പ്രഭേ.
ഹായ് തോമാച്ചാ.
ആ ആ മോനെ, ആ കഴിഞ്ഞ തവണ നീ ആശുപത്രി കിടന്നപ്പം തോമാച്ചൻ കാണാൻ വന്നിരുന്നു കണ്ണൂര്. ഓർമ്മയുണ്ടോടാ മക്കളെ? ഇപ്പൊ അവസ്ഥയൊക്കെ മാറി, മച്ച് ബെറ്റർ. ഇല്ലടാ, ഇവനെ ഇവിടെ ചേർത്തോ.
ഓ ചേർന്നല്ലോ, national public school.
ഓ, national public school, നല്ല ഫസ്റ്റ് പള്ളിക്കൂടം. എടാ, എന്താദർശം വേണേലും നീ പറഞ്ഞു, പക്ഷെ ഒരൊറ്റ കാര്യം, കൊച്ചുങ്ങളുടെ ഫ്യൂച്ചർ അത് വെച്ച് നീ കളിക്കരുത്.
ഉവ്വ.
ഓ ബട മക്കളെ, നമുക്ക് പോയേക്കാം. ഡാ, ഞാൻ ഇനി ഞാൻ കൊണ്ടുപോവാ. ഡിന്നർ കൊടുത്ത് കുറുപ്പിന്റെ കൂടെ ഞാൻ തിരിച്ചു വിട്ടേക്കാം. ആ, ഇന്നിവിടെ ഇനി ഒന്നും വെക്കണ്ട, ഫുഡ് ഞാൻ കൊടുത്തേച്ചോളാം.
വേണ്ട,
ഹാ, അതെന്നാടാ
നീ ഇവനെ കൊണ്ട് വയ്ക്കോ, ഞങ്ങൾ അങ്ങോട്ട് വന്നേക്കാം. ഇന്ന് അത്താഴം അവിടെ നിന്റെ വീട്ടിൽ.
അടി വില. ഓക്കെ, നമുക്ക് പോവാം മോനെ. ആ പിന്നെ നരി, നീ പോരുമ്പോ ആ ഐജി തന്ന സാധനം അതും കൂടെ എടുത്ത് വണ്ടിയിലിട്ടേരെ. ഓക്കെ. എടാ മറ്റേ ഷക്കീല, നമുക്ക് നാരങ്ങാ നീര് പറ്റി നക്കാവടാ. എന്നാ thank you.
ശരി.
എടാ ദേ, ഇനി മാഡം വന്നിറങ്ങുമ്പോ അവര് വെയിറ്റ് ചെയ്യിച്ചു എന്ന് പറഞ്ഞ് ചുമ്മാ നീ ഒരുമാതിരി കണാവുണ വർത്താനം പറഞ്ഞേക്കരുത്.
ഓ
ആ എത്തിയല്ലോ.
Good evening madam. ഞാൻ തോമസ് ആന്റണി, SP.
Balu മുമ്പ് തൃശ്ശൂരിരുന്നപ്പോ.
ഉവ്വ,
ആ.
അതേ SP ആയിരുന്നപ്പോ ഞാൻ പീച്ചി സർക്കിളാ. ഇടയ്ക്കിടയ്ക്ക് അതേ അവിടുന്ന് വിളിച്ചു പറയുമ്പോ ഞാൻ വെടിയിറച്ചയായിട്ട് വരുമായിരുന്നു വീട്ടില്. അയ്യോ മാഡം, ഇത് നരേന്ദ്രൻ, AC.
കണ്ടിട്ടില്ലാന്നേ ഉള്ളൂ.
ഓ.
വരൂ.